നിങ്ങളിൽ ഏതെങ്കിലും നെഗറ്റീവ് ശക്തികൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഭാവം എങ്ങനെയാണെന്നറിയാവോ? നിങ്ങൾ നാമം ജപിക്കാനിരിക്കുമ്പോൾ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ധ്യാനിക്കാനായിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ ദൈവികമായ ഏതെങ്കിലും ഒരു ശക്തിയെ നിങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായ കോട്ടവായി ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ വാ പൊളിച്ചിട്ട് കോട്ടവായി എടുക്കില്ലേ, അങ്ങനെ കോട്ടവായി ഇടുന്ന ഒരു ശീലം ഉണ്ടാവും. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ നാമജപം, ക്ഷേത്രദർശനം, സത്സംഗം, ധ്യാനം ഇവയൊന്നും, മന്ത്രജപം ഇവയൊന്നും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ നിങ്ങളെ ഭയങ്കരമായിട്ട് അലട്ടുന്ന തരത്തിലുള്ള ഒരു ഈ കോട്ടവായിടുന്ന ഒരു പ്രവണത നിങ്ങളിലുണ്ടാകും. ഒന്ന് വിചാരിച്ചോളൂ. നമുക്ക് പറയാം, ശാസ്ത്രീയമായി പറയാം, നിങ്ങളുടെ തലച്ചോറിലെ ഓക്സിജൻ്റെ പ്രവാഹം കുറയുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്ന് ശാസ്ത്രീയമായി നമുക്ക് പറയാം. പക്ഷേ ഈ ആത്മീയമായ ഒരു ശാസ്ത്രശാഖയിലൂടെ നോക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലേക്ക് എന്തുകൊണ്ടാണ് ഓക്സിജൻ്റെ പ്രവാഹം ഉണ്ടാകാത്തത് എന്ന് നിങ്ങൾ നോക്കുവാണെങ്കിൽ തീർച്ചയായും ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിലൂടെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി പ്രവേശിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈ വിരുദ്ധമായ, അതിന് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് കോട്ടവ. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു സൂത്രവിദ്യ തന്നെയാണ് ഇത് എന്ന് പറയാം. തീർച്ചയായിട്ടും അതിന് പരിഹാരം കാണണം. ഇനി എന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ അതിനൊക്കെ പരിഹാരം ഒരു നല്ല ദൈവജ്ഞനെ കണ്ട് അതെന്താണെന്ന് അറിയുന്നതിന് ശേഷം അതിന് പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിന് ഉത്തമ മാർഗം. അല്ലാതെ സ്വയം ചികിത്സിക്കാനോ മുറിവൈദ്യനെ കൊണ്ട് ചികിത്സിപ്പിക്കാനോ പോയാൽ വീണ്ടും അബദ്ധങ്ങളിൽ പോയി ചാടും. അപ്പോൾ ഇങ്ങനെയുള്ളവർ കാണേണ്ടത്, എല്ലാവരും ചോദിക്കുക എന്ത് പരിഹാരം പറയൂ എന്ന്. പരിഹാരം ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് നിശ്ചയിക്കപ്പെടേണ്ടത്. അത് നിർദ്ദേശിക്കുന്നത് ഒരു ജ്യോതിഷിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ കണ്ടതിന് ശേഷം നിങ്ങൾ അവരോട് അതിന് പരിഹാരം എന്താണെന്ന് കണ്ടിട്ട് അത് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. നമസ്തേ.